ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. എൻ്റെ ശ്രീകൃഷ്ണൻ തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ ശ്രീ ലളിത സഹസ്രനാമ സ്തോത്രത്തെക്കുറിച്ചാണ്. അതായത് ഇതാണ് ബുക്ക്. നമ്മൾ സാധാരണ വിഷ്ണു സഹസ്രനാമങ്ങളും ശിവസഹസ്രനാമങ്ങളും ഗണേശ സഹസ്രനാമങ്ങളും എല്ലാം ചൊല്ലാറുണ്ട്. പക്ഷേ അതുപോലെയല്ല നമ്മളുടെ ലളിതാ പരമേശ്വരിയുടെ സഹസ്രനാമ സ്തോത്രം സ്തോത്രം അത് നമ്മൾ നമ്മൾ ചൊല്ലുന്ന സമയത്ത് പരമേശ്വരിയുടെ ഓരോ ഓരോ വർണ്ണനകളാണ്, മാതാവിനെ കുറിച്ച് വർണ്ണനകളാണ്. ആദ്യം തന്നെ തുടങ്ങുന്നതെന്ന് ശ്രീമാതാ. അപ്പം അത് ആ ശ്ലോകം തന്നെ തുടങ്ങുന്നതിന് ഇങ്ങനെയാണ്. അപ്പം മാതാവിനെ കുറിച്ചുള്ള വർണ്ണനകളാണ് നമ്മളതിൽ വർണ്ണിക്കുന്നത്. കഴിവതും ഒരു ഗുരുമുഖത്ത് നിന്ന് ഈ ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ ശ്രമിക്കുക. കാരണം തെറ്റുകളൊന്നും ഇതിൽ ദേവീ സ്തോത്രത്തിൽ വരാൻ പാടില്ല. കാരണം അത്രയേറെ പരിശുദ്ധമാണ്, അത്രയേറെ അർത്ഥവത്തായ ശ്ലോകങ്ങളാണ് ലളിതാ പരമേശ്വരിയുടെ. അപ്പം നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ സിന്ദൂരാരണം ധ്യാനം തുടങ്ങും. ധ്യാനം തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഓരോ ശ്ലോകങ്ങളെ ചൊല്ലുന്നത്. പക്ഷെ അറി ആദ്യം നമ്മൾ തുടങ്ങി പഠിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ നാമാവലി ചൊല്ലി പഠിക്കുക. നാമാവലിയിൽ ശ്രീ മാത്രേ എന്ന് തുടങ്ങുന്ന ആ ഒരു നാമാവലി നമ്മൾ ചൊല്ലി ഓം ശ്രീ മാത്രേ നമ എന്ന് തുടങ്ങുന്ന ഒരു നാമാവലി നമ്മൾ ഓം ശ്രീ മാത്രേ നമ. അപ്പോൾ എന്താണ് അതിൽ പറയുന്നത്? ഐശ്വര്യമൂർത്തിയായ ദേവിക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് ആ നാമാവലി നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ആ നാമാവലി മൊത്തം നമ്മൾ ചൊല്ലി തീർന്നതിന് ശേഷം നമ്മൾക്ക് ധ്യാനവും തുടങ്ങി സിന്ദൂര അത് തുടങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഓം ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ഇത് നമ്മൾക്ക് തുടങ്ങാം. പക്ഷെ ആ അത് വായിച്ച് നമ്മൾ നാമാവലി മൊത്തവും വായിച്ച് തീരുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾക്ക് മൊത്ത സഹസ്രനാമങ്ങൾ ചൊല്ലാനൊരു ധൈര്യം നമ്മൾക്ക് വരും. അപ്പം ഈ സാമ സഹസ്രനാമം നമ്മൾ ചൊല്ലുമ്പോൾ കഴിവതും മനസ്സ് ദേവിയിൽ അർപ്പിച്ച് ചൊല്ലുക. കാരണം ആയിരം സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന ആ ഒരു ഭംഗിയോട് കൂടിയാണ് ദേവിയെ ഈ സഹസ്രനാമത്തിൽ വർണ്ണിക്കുന്നത്. മാതാവിനെ ആദ്യം തുടങ്ങിയിട്ടാണ് നമ്മൾ വർണ്ണിക്കുന്നത്.
അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യം നമ്മൾ ഈ നാമാവലി തുടങ്ങി ചൊല്ലുമ്പോഴത്തേക്ക് നമ്മൾക്ക് കുറേ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാവും. നാമാവലി ഇതാണ്. അപ്പോൾ ബുക്ക് ഇതാണ്. ഇത് നമ്മൾക്ക് ഇത് പരമേശ്വരിയുടെ ബുക്കാണ്, ലളിതാ സഹസ്രനാമത്തിൻ്റെ പരമേശ്വരിയുടെ ബുക്കാണ്. അപ്പോൾ അത് കഴിവതും നമ്മൾ വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സ്തോത്രത്തിലോട്ട് കടക്കാവൂ. അത് പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പയ്യെ പയ്യെ നമ്മൾ പതുക്കെ ഓരോ വാക്കുകളും ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചൊല്ലാവൂ. അല്ലാതെ പെട്ടെന്ന് വായിച്ചു പോയി നമ്മളുടെ ഒരു കടമ നമ്മൾ നിർവഹിച്ചു, ഓ നമ്മൾ സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞു, എല്ലാവരും ഞാൻ ലളിത സഹസ്രനാമം ചൊല്ലി, പക്ഷേ എന്താണതിൽ നമ്മൾ ഒരു അരമണിക്കൂറിനുകൊണ്ട് ചൊല്ലി തീർന്നു. പക്ഷേ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പരമേശ്വരിയാണ്, ത്രിപുരസുന്ദരിയാണ്, ത്രിപുരസുന്ദരിയുടെ നാമങ്ങളാണ് അതിൽ മൊത്തം, വർണ്ണനകളാണ് അത്രയും വർണ്ണിച്ചിരിക്കുന്നത്. അതിൽ ഒരു തെറ്റ് പോലും വന്നു കഴിഞ്ഞാൽ വർണ്ണനകൾക്ക് തെറ്റുണ്ടാവും. അപ്പോൾ ആ നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്ന പദങ്ങൾക്ക് തെറ്റുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമ്മൾ ലളിതാ സഹസ്രനാമം വായിച്ച് പഠിക്കുമ്പോൾ തെറ്റുകൾ കൂടാതെ സാവധാനത്തിൽ മാത്രം നമ്മൾ ചൊല്ലുക. ഇല്ലെങ്കിൽ നമ്മൾ ആ സഹസ്രനാമം ചൊല്ലരുത്. കഴിവതും നമ്മൾ ഒരു ഗുരുമുഖത്ത് പോയി നിന്ന് പഠിക്കുക. സ്വന്തമായിട്ട് വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കുറേ തെറ്റുകളൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ലളിതാ സഹസ്രനാമം ചൊവ്വായും വെള്ളിയും ദിവസങ്ങളിലാണ് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ആ സഹസ്രനാമങ്ങൾ നമുക്ക് ചൊല്ലാം. ആദ്യം നിങ്ങൾ തെറ്റുകൂടാതെ വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ചൊല്ലുക. ഒരിക്കലും പെട്ടെന്ന് ചൊല്ലി പോയി അത് തീർക്കരുത്. സ്പീഡായിട്ട് നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ല ചൊല്ലരുത്. കഴിവതും നാമാവലി ഒന്നും കൂടെ പറയുന്നു, നാമാവലി നമ്മൾ ചൊല്ലി പഠിച്ചതിന് ശേഷം നമ്മൾ സഹസ്രനാമ സ്തോത്രത്തിലോട്ട് കടക്കുക. ആദ്യം ഗുരുമുഖത്ത് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധരാധേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹരേ കൃഷ്ണ.